ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അടുത്തുള്ള ഒരു നേക്കഡിനൊക്കെ പൂവൻ, നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടിട്ടുള്ളൊരു പൂവനാണ്. ഏകദേശം ഒരു രണ്ടര വയസ്സിന് മുകളിൽ പ്രായമായി, മൂന്ന് വയസ്സിനടുത്ത് പ്രായമായി. അതുകൊണ്ട് തന്നെ അതിൻ്റെ കാലിലെ നഖം നീണ്ട് വളർന്ന് നിൽക്കുകയാണ്. കോഴി നടക്കുമ്പോൾ നഖം തമ്മിൽ കൂട്ടിമുട്ടി അത് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആളുകൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാകും, കുറച്ച് ഏജ് ആയിട്ടുള്ള പൂവൻ കോഴികളിൽ അങ്ങനെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അങ്ങനെ കട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു വിവരണമാണ് ഇന്ന് നിങ്ങൾക്കത് കട്ട് ചെയ്യുന്നത് കാണിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞോട്ടെ. സ്ത്രീകളെയൊക്കെ അലട്ടുന്ന മെയിനായിട്ടുള്ള പ്രശ്നമാണ്, സ്ത്രീകൾ മാത്രമല്ല കേട്ടോ, പുരുഷന്മാർ. മുടി കൊഴിഞ്ഞു പോവുക, മുടി മുറിഞ്ഞു പോവുക, നല്ല ഇടതോർന്ന് വളർന്നിരുന്ന മുടി പെട്ടെന്ന് ഒരു മുടിക്ക് ഉള്ളില്ലാണ്ടായി പോവുക, ഇതൊക്കെ ഒരു എണ്ണയുണ്ട്. എണ്ണ നമ്മൾ വീട്ടിൽ തന്നെ കാച്ചിയെടുക്കുന്നൊരു എണ്ണയാണ്. അതെങ്ങനെയൊക്കെയാണ് അത് കാച്ചുന്നത്, എന്തൊക്കെ പച്ചിലകളാണ് അതിൽ ചേർത്തിട്ടുള്ളത് എന്നുള്ളത് വിശദീകരിച്ചുകൊണ്ട് വൈഫ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ദേ ഇവിടെ മുകളിൽ ഐ ബട്ടണിൽ കൊടുക്കാം, അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അത് കണ്ടിട്ട് ഉപകാരമാവുകയാണെങ്കിൽ സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ഈ ഒരു പൂവിനെ കാണുന്നതായിരിക്കും, കാരണം അധിക വീഡിയോകളിലും നമ്മൾ ഈ പൂവിനെ കാണിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു രണ്ടര വയസ്സ് പ്രായമായിട്ടുള്ളൊരു പൂവനാണ്. അപ്പോൾ അതിൻ്റെ കാലിലെ ഇതാണ്ടോ നഖം കണ്ടോ, ആ പിന്നിൽ നിൽക്കുന്ന നഖം. അതിന് പല സ്ഥലത്ത് പല പേരുകളാണ് കേട്ടോ പറയുക. അപ്പോൾ ഞങ്ങളിവിടെ ആണിനഖം എന്നാണ് പറയുക. അപ്പോൾ അത് ഇതേ നീണ്ട് വളർന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. ഇവർ ഈ കോഴി നടക്കുന്ന സമയത്ത് ഇതിങ്ങനെ തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് ആ നടപ്പ് അത്ര ഒരു സുഖകരമല്ലാതെയാണ് നടക്കുന്നത്, കാരണം ഇത് ഇത്രയും നീളമുണ്ട്. അപ്പോൾ ഇത് എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ഇത് മുറിച്ച് കൊടുക്കണം. അത് എങ്ങനെയാണ് അതിൽ അങ്ങനെ മുറിച്ച് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ കട്ട് ചെയ്യുന്നതിന് മുമ്പ് വേറെ കുറച്ച് കാര്യങ്ങളോട് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ നമ്മുടെ ആ മുത്തശ്ശൻ പൂവനെ ഇതെവിടെ കൊണ്ടുവന്ന് കിടത്തിയിട്ടുണ്ട്. നമ്മളിതാ ഇതാണ് മുറിച്ച് കളയേണ്ടത് കണ്ട ഈ രണ്ട് സംഭവം. അപ്പോൾ ഇത് മുറിച്ച് കളയുന്നതിന് മുമ്പ് നമ്മളൊരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ കുറച്ച് പഞ്ഞിയും അതേപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി അഥവാ കട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങാനും കുറച്ചുള്ളിലേക്ക് കയറിപ്പോയി ബ്ലഡ് വരികയാണെന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞപ്പൊടി അതേപോലെ ഈ പഞ്ഞിയോട് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. നമ്മളിത് ഈ ഒരു ബ്ലേഡ് വെച്ചിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇതേ അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ കാലൊക്കെ ഇതിങ്ങനെ കണ്ടോ, ഇത് ആ പ്രായമായതിൻ്റെ ഉണ്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മളതൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. കണ്ണൻ്റെ കയ്യിലാണ് ക്യാമറ കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രമാത്രം കൃത്യമായിട്ട് കിട്ടുന്നുള്ളത് അറിയില്ല. ഏകദേശം ദാ ഈ ഒരു അളവിൽ വെച്ചിട്ട് നമുക്ക് ഇവിടെ മുറിച്ച് മാറ്റാം. കണ്ണാ, ക്യാമറയിൽ കിട്ടണ്ടോ?
ഉം.
ഉണ്ടോ?
ഉം.
അപ്പോൾ അതെ, നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ അങ്ങനെ കാര്യമായിട്ടുള്ളൊരു മുറിവ് പോലൊന്നും വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ നന്നായിട്ട് ബ്ലഡ് വരുന്ന രീതിയിലൊന്നും വന്നിട്ടില്ല. എന്നാലും നമുക്കൊന്ന് മഞ്ഞൾപ്പൊടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതെ, നമ്മൾ മഞ്ഞളെടുത്തു ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. സത്യം പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിന് മാത്രമുള്ള ബ്ലഡൊന്നും വന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ കാലിൻ്റെ ആ ആണിനഖം കൂടെ ഒന്ന് മുറിച്ചെടുക്കാം. നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് കോഴിയുടെ മറ്റ് വിരലിലേക്കൊന്നും ബ്ലേഡോ അല്ലെങ്കിൽ നമ്മളെന്താ കട്ട് ചെയ്യുന്നത് വെച്ചാൽ അത് കൊണ്ട് മുറിയാവരുത്. ഇത് പറയുമ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ കൊക്ക്, അതായത് ഇപ്പോൾ കോഴിയുടെ ചുണ്ട് മുറിക്കുന്നതിൻ്റെ വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, കൊക്ക് കൂടുന്നതിനൊരു പരിഹാരമായിട്ട്. അപ്പോൾ അതിൽ ഒരാൾ ബ്ലഡ് കണ്ടോ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ കാര്യമായിട്ടുള്ള മുറിവൊന്നുമില്ല, ചെറിയ ബ്ലഡ് വരുന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. മഞ്ഞൾപ്പൊടി ഇപ്പോൾ നേരത്തെ കണ്ടതുപോലെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇതിന് കുഴപ്പമൊന്നുമില്ല. അതുണ്ടോ, അത് മുറിച്ചെടുത്ത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിന് വേറെ അങ്ങനെ ആദ്യം മുറിച്ചതുപോലുള്ള ചെറിയൊരു ബ്ലഡ് പോലെ ഒന്നും കണ്ടതുപോലുമില്ല. കുഴപ്പമൊന്നുമില്ല, കറക്റ്റായിട്ട് ഇത് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അങ്ങനെ നഖം മുറിക്കൽ കഴിഞ്ഞു. ദേ രണ്ട് നഖം മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിന് നടക്കുമ്പോഴൊന്നും അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല, തമ്മിൽ കൂട്ടിമുട്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്കിതിനൊന്ന് വിടാം. കണ്ടോ, ഇപ്പോൾ പുറകിൽ തട്ടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. മുമ്പ് നടക്കുമ്പോൾ ഇങ്ങനെ തട്ടി തടഞ്ഞ് വീഴാൻ പോകുന്ന രീതിയിലാണ് നടന്നിരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഒരു ചെറിയ ടിപ്പ് നിങ്ങളായിട്ടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.